നമസ്കാരം. kb ganesh kumar മന്ത്രിയായി സ്ഥാനമേറ്റ ഉടൻ പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങളാണ് electric bus വാങ്ങില്ല എന്നും അത് വൻപിച്ച നഷ്ടമാണ് എന്നും. എന്നാൽ അതിനെതിരെ ഒരു വലിയ മൂന്നാം ലോക യുദ്ധം നടത്തുന്നത് കണ്ടു പാർട്ടിയിലും അതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലും ഒക്കെ. കോർപ്പറേഷനിൽ ഓടുന്ന ബസ്സുകളൊക്കെ നല്ല ലാഭത്തിലാണെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ ബസ്സുകൾ വാങ്ങുമെന്നും ഇലക്ട്രിക് ബസ്സാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ kb ganesh kumar പറഞ്ഞതാണ് ശരി എന്ന് മനസ്സിലാവും. ഒരു വർഷം മുമ്പ് വാങ്ങിയിട്ടുള്ള electric bus ഏകദേശം 65 ലക്ഷം രൂപയാണ് ഒരു ബസ്സിന്റെ വില എന്ന് പറയുന്നത്. ആ ബസ്സുകളൊക്കെ ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ കട്ടപ്പുറത്താണ്. എന്താണ് അതിന്റെ പ്രശ്നമെന്നോ എന്നത് ശരിയാകുമെന്നോ യാതൊരു നിശ്ചയവുമില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് KSRTC വാങ്ങുന്ന ഇലക്ട്രിക് ബസ്സുകൾക്ക് മാത്രമേ വിഷയം. മറ്റിപ്പോ സ്വകാര്യ കമ്പനികളോ സ്വകാര്യ വ്യക്തികളോ വാങ്ങുന്ന ഇലക്ട്രിക് ബസ്സുകൾക്കൊന്നും ഇത്തരത്തിലൊരു പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് KSRTCക്ക് വേണ്ടി വാങ്ങുന്ന ബസ്സുകൾക്ക് ഇത്രയധികം കുഴപ്പം വരുന്നത്? എനിക്ക് തോന്നുന്നു KSRTC bus electric bus വേണ്ട എന്ന് kb ganesh kumar പറഞ്ഞതിന്റെ അർത്ഥം ഈ വാഹനം വാങ്ങുന്നതിലുള്ള അഴിമതി ഒഴിവാക്കാമെന്നായിരിക്കും. നല്ല ബസ് നല്ല ക്വാളിറ്റിയോടുകൂടി വാങ്ങാൻ കഴിയില്ല. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ കമ്മീഷനിലാണ് എന്ത് പ്രോഡക്റ്റും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഥവാ അത്തരത്തിൽ കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പദ്ധതികൾ പോലും നടപ്പിലാക്കുന്നത്. ആ പദ്ധതികൾ നേരെ നടക്കണമെന്നോ ദീർഘകാലം നടക്കണമെന്നോ ആ മുടക്കുന്ന പണം മുതലാകണമെന്നോ അത് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകണമെന്നോ ഒന്നൊന്നും ചിന്തയൊന്നുമില്ല. കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നതാണ്. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ടാകണം ഒരുപക്ഷെ kb ganesh kumar ഈ ബസ് നഷ്ടമെന്ന് പറഞ്ഞത്. അത് മര്യാദയ്ക്ക് നല്ല ബസ് വാങ്ങി നല്ല രീതിയിൽ ഓടുമെങ്കിൽ ലാഭമായിരിക്കും. പക്ഷെ ഒരു വർഷം കഴിഞ്ഞ് അത് കട്ടപ്പുറത്തേക്ക് മാറുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയിട്ട് അത് ഫുൾ ചാർജ് ചെയ്ത് ഓടിക്കുമ്പോൾ പരമാവധി 100 കിലോമീറ്റർ ആണ് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നമ്മൾ ഇലക്ട്രിക് ബസ് വാങ്ങുന്നത്? ഒന്ന് പൊല്യൂഷൻ ഇല്ലാതെ ഇന്ധന പ്രശ്നം പരിഹരിച്ചുകൊണ്ട് മര്യാദയ്ക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലക്ട്രിക് ബസ് വാങ്ങുന്നത്. എന്നാൽ ഈ ബസ് വഴിയിൽ ഇന്ധനം തീർന്ന ശേഷം ഇത് കെട്ടിവലിച്ചുകൊണ്ട് പോകാൻ പിന്നെ ഡീസൽ ബസ് ഉപയോഗിക്കുന്ന കാഴ്ചയാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സന്ദർഭത്തിൽ electric bus എന്നത് ഒരു ബാധ്യതയായി തീരും എന്ന് kb ganesh kumar പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് electric bus എന്നത് ഇനി വാങ്ങില്ല, അത് നഷ്ടമാണ് എന്നാണ്. നഷ്ടമെന്ന് പറഞ്ഞ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ വെച്ചുള്ള ലാഭം കണക്കൂട്ടിയിലല്ല പറയേണ്ടത്. മൊത്തത്തിൽ നമ്മൾ വാങ്ങുമ്പോൾ ഒരു ബസ്സിന് മൊത്തം പണം കൊടുത്ത് അത് വാങ്ങി അത് ഉപയോഗിച്ച് അത് കണ്ടം ചെയ്ത് കൊടുക്കേണ്ട സമയമാകുമ്പോൾ എത്ര രൂപ നമുക്ക് ചെലവായി, എത്ര രൂപ നമുക്ക് കിട്ടി, അപ്പോൾ അതിന്റെ ലാഭം എത്രയാണ് എന്നുള്ള കണക്ക് കൂട്ടിയാണ് ലാഭവും നഷ്ടമെന്ന് പറയുന്നത്. ആ വിധത്തിൽ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ കട്ടപ്പുറത്തേക്ക് പോകുന്ന ഇലക്ട്രിക് ബസ്സുകൾ നമുക്കൊരു നഷ്ടം തന്നെയാണ്.
അപ്പോൾ ഡീസൽ ബസ്സുകൾ മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഈ ഡീസൽ ബസ്സുകളിൽ തന്നെ നല്ലൊരു ശതമാനം ബസ്സുകൾക്കും ബ്രേക്ക് സിസ്റ്റം ഇല്ല എന്നാണ് പറയുന്നത്. ഡാമേജ് ആണ്, തട്ടിക്കൊള്ളിച്ച് തട്ടിക്കൊള്ളിച്ച് പോകും, കുറച്ച് കഴിയുമ്പോൾ അത് പ്രശ്നം വരും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരത്ത് ഒരു ബസ് ഒരു സ്കൂട്ടറിനടിച്ചത്, അതുപോലെ മറ്റൊരു ബസ് ചുമരിലിടിച്ച് നിർത്തിയതും കണ്ടു. ഇങ്ങനെ പല സന്ദർഭങ്ങളും കണ്ടു. അതായത് ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല, പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്നില്ല, പാർട്സുകൾ കൃത്യമായി മാറുന്നില്ല, അത്തരം വിഷയങ്ങളുണ്ട്. അതിനിടയിലാണ് ഇലക്ട്രിക് ബസ്സുകളെ കൂടി കൊണ്ടുവരുന്നത്. ആ ഇലക്ട്രിക് ബസ്സുകൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യില്ല എന്നതിന്റെ ഉറപ്പാണ് ബസ് വാങ്ങിയ ബസ്സുകളെല്ലാം കട്ടപ്പുറത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ധാരാളം ബസ്സുകളാണ് പാപ്പനംകോട് കിടക്കുന്നത്. എന്താണ് അതിന്റെ വർക്കെന്നോ അതെന്ന് തീരുമെന്നോ എന്ന് സർവീസിന് ഇറങ്ങുമെന്നോ ആർക്കും അറിയില്ല. ചുരുക്കം പറഞ്ഞാൽ പണം മുടക്കി ഒരു കുറെ ബസ്സുകൾ വാങ്ങുക, ആ ബസ്സുകൾ വാങ്ങിയ ശേഷം അത് പിന്നെ മൂലക്കിടുക, കിട്ടിയ കമ്മീഷൻ അവർ പോക്കറ്റിലിട്ട ശേഷം പിന്നെ അത്തരം ഒരു സംഭവമേ നടന്നില്ല എന്ന് നടിച്ച് നടക്കുക. ഇതിനു വേണ്ടിയാണ് നമ്മുടെ ഖജനാവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഖജനാവ് ഇങ്ങനെ തന്നെ കാലാകാലം കിടക്കും. ഇപ്പൊ നമ്മുടെ ഖജനാവ് എങ്ങനെ കാലിയായെന്നും ആരാണ് അതിന് ഓട്ടയിട്ടതെന്നും മനസ്സിലായി കാണുമല്ലോ.